ക്ലബ് ഫുട്ബോൾ വേൾഡ് കപ്പിന് ഞായറാഴ്ച അമേരിക്കയിൽ മിയാമി ഗാർഡൻസിലെ ഹാർഡ് റോക്ക് സ്റ്റേഡിയത്തിൽ അരങ്ങൊരുങ്ങുകയാണ്. ലയണൽ മെസ്സിയുടെ ഇന്റർ മിയാമിയും ഈജിപ്ഷ്യൻ വമ്പന്മാരായ അൽ അഹ്ലിയുമായുള്ള കൊമ്പ് കോർക്കലോടുകൂടി ക്ലബ് ഫുട്ബോൾ വേൾഡ് കപ്പിന് തിരിതെളിയും. അമേരിക്കയിലെ 11 നഗരങ്ങളിൽ 12 സ്റ്റേഡിയങ്ങളിലായി ഒരു മാസക്കാലം ആറ് കോൺഫെഡറേഷനുകളിൽ നിന്ന് 32 ടീമുകളാണ് ക്ലബ് ഫുട്ബോൾ ലോക ചാമ്പ്യന്മാരാകാൻ നേർക്കുനേർ പോരടിക്കുന്നത്. അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ നിന്ന് 10-ഉം യൂറോപ്പിൽ നിന്ന് 12-ഉം ഓഷ്യാനയിൽ നിന്ന് ഒന്നും ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും നാലും ആതിഥേയരുടെ മണ്ണിൽ നിന്ന് ഇന്റർ മിയാമിയുമാണ് മത്സരിക്കുന്നത്. എട്ട് ഗ്രൂപ്പുകളിൽ നിന്ന് നാല് ടീമുകളാണ് ആദ്യ റൗണ്ട് മത്സരം. എട്ട് ഗ്രൂപ്പുകളിൽ നിന്ന് രണ്ട് ടീമുകൾ വീതം പ്രീ ക്വാർട്ടറിൽ പ്രവേശിക്കും. പിന്നെ ക്വാർട്ടറും സെമി ഫൈനലും ജൂലൈ 14-ന് പൊടിപാറും ഫൈനലും. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹാളണ്ട്, ഇന്റർ മിയാമിയുടെ ലയണൽ മെസ്സി, റയൽ മാഡ്രിഡിന്റെ വിനീഷ്യസ് ജൂനിയർ, ബയൺ മ്യൂണിക്കിന്റെ ഹാരി കെയ്ൻ, പിഎസ്ജിയുടെ മാർക്കിനോസും ഡെംബലയും താരവലയത്തിന് കുറവൊന്നുമില്ല. പക്ഷേ ക്രിസ്ത്യാനോ റൊണാൾഡോയും നെയ്മർ ജൂനിയറും യമാലും ക്ലബ് ഫുട്ബോൾ വേൾഡ് കപ്പിന്റെ വലിയ നഷ്ടങ്ങളാണ്. ക്ലബ് ഫുട്ബോൾ വേൾഡ് കപ്പിന് കിരീടം നേടുന്നവർക്ക് 1070 കോടി രൂപ ലഭിക്കും. അതിലുപരി ക്ലബ് ഫുട്ബോൾ വേൾഡ് കപ്പിലെ സ്വർണ്ണ കിരീടത്തിൽ മുത്തമിടുക എന്നതായിരിക്കും ക്ലബ്ബുകളുടെ ലക്ഷ്യം.